thiruvananthapuram palode അതിദാരുണമായ ഒരു സംഭവം നടന്നിരിക്കുന്നു. വളരെ സൗമ്യയും ഒരു ലാബ് ടെക്നീഷ്യനുമായ ഇന്ദുജ എന്ന് പറഞ്ഞ 25 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി ഇന്നലെ വൈകുന്നേരം ഞാൻ ഡെസ്കിലിരിക്കുന്ന സമയത്താണ് ഈ പെൺകുട്ടി ആത്മഹത്യ വിവരം വരുന്നത്. ആദ്യം ചെറിയ വാർത്തയായിരുന്നു, ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു മാത്രമായിരുന്നു ആയിരുന്നു.
സാധാരണ എല്ലാ മരണങ്ങളും ഒരു നോർമൽ വാർത്തയായി അങ്ങ് പോവുകയല്ലേ ഉള്ളൂ.
പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് ഇന്ദുജ എന്ന് പറയുന്ന പെൺകുട്ടി 3 മാസം കഴിഞ്ഞ് 4 മാസമായി ഒരു ദിവസം കൊണ്ടുള്ള സമയത്ത് ആത്മഹത്യ ചെയ്യുന്നു. വീട്ടിൽ നിന്ന് വിളിച്ചിറങ്ങിക്കൊണ്ടുപോയി 2 വർഷത്തെ പ്രണയത്തിന് ഒടുവിൽ അഭിജിത്ത് എന്ന് പറഞ്ഞ ഭർത്താവ് ആയിട്ടുള്ള ആൾ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് വരുന്നു, വിവാഹം കഴിക്കുന്നു. സ്വാഭാവികമായും വീട്ടുകാർ എതിർക്കുന്നു. ഇവർ തമ്മിൽ യാതൊരു തരത്തിലുള്ള വീട്ടുകാരും ഇന്ദുജയും തമ്മിൽ ബന്ധമൊന്നുമില്ല. പക്ഷേ ഇതിനിടയ്ക്ക് എപ്പോഴോ 2 തവണ എന്തോ വീട്ടിൽ പോയിട്ടുണ്ടെന്ന് കുറച്ച് മുന്നേ പറഞ്ഞു. എന്തായാലും സംഗതി വന്നത് ഇന്ദുജ വളരെ വലിയ മാനസിക പീഡനങ്ങൾ അനുഭവിച്ചിരുന്നെന്നും ഈ ഭർത്താവായുടെ അമ്മായി അമ്മയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെ അക്സെപ്റ്റ് ചെയ്തിരുന്നില്ലെന്നും ഈ ഇന്ദുജയുടെ ആത്മഹത്യയല്ല കൊലപാതകം എന്നാണ് ഇപ്പോൾ അച്ഛൻ ഉൾപ്പെടെയുള്ള ആരോപിക്കുന്നത്.
ഇന്ദുജയുടെ കുടുംബം ആരോപിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത് ഇന്ദുജ ജോലി ചെയ്തിരുന്ന സ്ഥാപനം thiruvananthapuram ത്തെ ആശുപത്രി, അവിടുത്തെ അധികൃതർക്ക് നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണ്. അവർ ചോദിച്ചാൽ അവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത് ഇന്ദുജയെക്കുറിച്ച്. അവർ വളരെ നല്ല മിടുക്കി, നല്ല കുട്ടിയായിരുന്നു, വളരെ കൃത്യമായി ജോലിക്ക് വരിക, എല്ലാവരോടും മര്യാദ സ്നേഹത്തോടെ പെരുമാറുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമാണ്. ഈ കുറച്ച് നാളുകൊണ്ട് മനുഷ്യ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ഇത്തരം പ്രണയവിവാഹങ്ങളിൽ ഒക്കെ ഏർപ്പെടുന്നവർ വളരെ പെട്ടെന്ന് ഈ ദുരൂഹ സാഹചര്യങ്ങളിൽ മരിക്കുന്നു എന്നുള്ളത്.
ഈ ദുരൂഹ സാഹചര്യങ്ങളിൽ മാത്രമല്ല, അടിസ്ഥാനപരമായി ഈ ഇങ്ങനത്തുള്ള പ്രണയങ്ങൾ, ഈ പ്രണയങ്ങളെന്ന് പറയുമ്പോൾ എന്തായാലും പ്രണയിക്കുന്ന സമയവും പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം 2 തരത്തിലാണ് പ്രണയം പോകുന്നത്. ഒന്ന്, പ്രണയിക്കുന്ന സമയത്ത് റിയാലിറ്റി ഒന്നുമില്ല, അവർക്ക് ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും വരുന്നില്ല. പ്രണയിക്കുക എന്നത് മാത്രമാണ് ആ സമയത്ത് ഉത്തരവാദിത്തം,
പിന്നെ പരമാവധി രണ്ടുപേരും പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടും ഇമേജ് സംരക്ഷിക്കാൻ ശ്രമിക്കും. അപ്പം നല്ല മുഖങ്ങൾ നല്ല വശം മാത്രം കാണിക്കും.
സംരക്ഷിക്കാൻ ശ്രമിക്കും. പക്ഷെ മാത്രം കാണും. പക്ഷെ ആ പ്രണയത്തിന് ശേഷം അത് വിവാഹത്തിലേക്ക് എത്തുമ്പോൾ അതിന് കുറച്ചുകൂടി എന്താ പറയുക, അത് ഇൻസ്റ്റിറ്റ്യൂഷനാണ് വിവാഹം എന്ന് പറയുന്നത്. അവിടേക്ക് എത്തുന്ന സമയത്ത് വീടിന്റെ ഉത്തരവാദിത്തങ്ങൾ, ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ പ്രശ്നങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, കുടുംബക്കാർ, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ചേർന്ന് വരുന്ന ഒരു സ്ഥാപനവൽക്കരിക്കപ്പെടുന്നതാണ് വിവാഹം എന്ന് പറയുന്നത്. ആ വിവാഹത്തിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യും? പൊരുത്തക്കേടുകൾ ഉണ്ടാകും. ഞാൻ എപ്പോഴും പറയുന്നത്, നമുക്കൊരു പ്രണയബന്ധത്തിലിരിക്കുന്നു, ആ ബന്ധത്തിലിരിക്കുന്ന സമയത്ത് കരാറുകൾ എപ്പോഴും എങ്ങനെയാണെന്നുള്ളൊരു രസമാണ്. അതായത് കരാർ എങ്ങനെയാണ്, 2 വ്യക്തികൾ തമ്മിലാണ് കരാർ. അതിലൊരാൾ പിന്മാറിയാലും ആ കരാർ അസാധുവാവുകയാണ്. അപ്പൊ നമ്മളിങ്ങനെ പ്രണയിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ആ പ്രണയബന്ധത്തിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ കൈ കൊടുത്ത് പിരിയുക എന്നുള്ളതാണ്
എത്രയോ പേര് ചെയ്യുന്നുണ്ട്, എത്രയോ പേര് ചെയ്യും. നമ്മൾ തന്നെ ഞങ്ങളുടെയൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ അത്തരക്കാർ ഇനി അവർ അടി കൂടെയും ഗുസ്തിയൊന്നുമില്ല.
ഏറ്റവും ആധുനികമായ രീതി.
അവർ ശരി നമുക്കിനി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റൂല, നമുക്ക് പിരിയാം നല്ല രീതിയിൽ. ഇപ്പം ഇവിടെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രണ്ട് കൂട്ടരും അവർ സാമ്പത്തികമായ സ്വാതന്ത്ര്യമുള്ളവരാണെങ്കിൽ പെൺകുട്ടിയും കുഴപ്പമില്ല, അവർക്ക് പിരിയാം.
അതെ അതെ.
ഇത് പലപ്പോഴും നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യാറുള്ളത് പോലെ ഈ പെൺകുട്ടികൾ എന്ത് ചോദിക്കാൻ ഞാൻ വീട്ടമ്മയാണെന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ, ആ ഒരു സ്റ്റാറ്റസിൽ നിന്നുകൊണ്ട് പിന്നെ ഇയാളെ നിന്ന് പൈസ വാങ്ങിക്കേണ്ടി വരും, പിന്നെ അതിനുള്ള ചിലവ് വേറെ.
പക്ഷെ ഇന്ദുജ ഇതിനകത്ത് വ്യക്തിപരമായ ജോലി ഉണ്ടായിരുന്നു.
ഇന്ദുജ നല്ല ജോലി ഉണ്ടായിരുന്ന കുട്ടിയാണ്.
എനിക്ക് തോന്നുന്ന ഒന്ന് ഇമേജിന്റെ ഒരു പ്രശ്നവും പിന്നെ വീട്ടുകാരുടെ അടുത്തുനിന്ന് പിണങ്ങിപ്പോന്ന് എന്ന് പറയും.
ജാതി പേരിൽ എന്തൊക്കെയോ ആ കുട്ടി എന്തോ പിന്നോക്ക സമുദായപ്പെട്ട ആളാണെന്ന് അപമാനിക്കപ്പെട്ടിരുന്നു എന്നൊക്കെ ആ കുട്ടിയുടെ വീട്ടുകാരൊക്കെ തന്നെ പറയുന്നുണ്ട്.
നമുക്ക് കൂടുതൽ വ്യക്തത വന്നിട്ടില്ല വിഷയങ്ങളിൽ വീട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും അതിൽ കൂടുതൽ വ്യക്തതയും തെളിവുകളും ഉണ്ടാവേണ്ടതുണ്ട്. പക്ഷെ എന്ത് പറഞ്ഞാൽ പോലും പലപ്പോഴും വീട്ടുകാരെ വെറുപ്പിച്ചിങ്ങനെ ഇറങ്ങി പോകുന്നവർക്ക് തിരിച്ചു കയറി ചെല്ലാൻ ഒരു ഇടമില്ലാത്ത അവസ്ഥയുണ്ട്. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി ഇത് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
ആ
അതായത് നമുക്ക് സ്വന്തമായിട്ട് വീടില്ലാത്ത അവസ്ഥയാണ് എപ്പോഴും. കല്യാണം എൻ്റെ കാര്യമല്ല, എന്നാൽ പോലും ഞാൻ ഉൾപ്പെടുന്ന പെൺ സമൂഹത്തിന്റെ പ്രശ്നമാണ്. ജനിച്ച വീട് നമുക്കൊരു 25 വയസ്സ് വരെ ഉള്ളൂ നമ്മുടെ വീട്. പിന്നെ കെട്ടിച്ചു വിടുന്ന വീടാണ്, ഭർത്താവിന്റെ വീടാണ്. ഇതും നമ്മുടെ വീടല്ല, അത് ഭർത്താവിൻ്റെ വീട് നമ്മുടെ വീടാണ്, അതും നമ്മുടെ വീടല്ല. പിന്നെ എവിടെയാണ് നമ്മുടെ വീടെന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. ഇത് വലിയൊരു സാമൂഹിക പ്രശ്നമാണ്. അവിടെയാണ് സത്യത്തിൽ സ്ത്രീകൾക്ക് സാമ്പത്തികമായ സ്വാതന്ത്ര്യം വേണം, ജോലിയും വിദ്യാഭ്യാസവും വേണമെന്ന് പറയുന്നു.
അല്ല, മാത്രമല്ല അന്നേ കല്യാണം കഴിക്കാവൂ.
ഉം.
പലപ്പോഴും ചെയ്യാറുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പെൺകുട്ടിക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ പോലും, അറേഞ്ച്ഡ് മാരേജാണ് പ്രണയവിവാഹമാണെങ്കിലും ഈ വീട്ടുകാരെ അറിയിക്കുമ്പോൾ അവർ പറഞ്ഞു നീ എങ്ങനെയെങ്കിലും സഹിച്ചോളന്നില്ലെന്ന് പറയും.
ഉം. ഉം ഉം. ഒരു ഭൂരിപക്ഷം ആളുകളും
കാരണം സമൂഹത്തിൻ്റെ മുന്നിൽ ഈ എൻ്റെ മോള് ഡൈവേഴ്സ് ആയെന്ന് പറഞ്ഞാൽ ഇമേജ് പോകും. ഈ പണ്ടൊക്കെ ഈ ഡൈവേഴ്സ് ചെയ്യണ വലിയ ഭീകരമായ സംഭവമായിരുന്നു കേട്ടോ. ഇന്നത് വലിയ കാര്യമൊന്നുമല്ല, ഇന്ന് അതൊരു സാധാരണ കാര്യമായി മാറി കഴിഞ്ഞിരിക്കുന്നു.
തീർച്ചയായിട്ടും അല്ല.
ഒരു ജീവിക്കാൻ പറ്റില്ലെങ്കിൽ അത്
നോർമലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഒത്തുപോകാത്ത ആളുകൾ തമ്മിൽ ആത്മഹത്യ ചെയ്യുകയും കൊലപാതകം നടത്തുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് പിരിഞ്ഞ് രണ്ട് വഴിക്ക്.
ചെയ്യണേക്കാളും നല്ലതാണ് പിന്നെ രണ്ടിടത്തായിട്ട് പോവുക.
അപ്പൊ നോർമലൈസ് ചെയ്ത് നമ്മൾ പന്തീരങ്കാവ് വിഷയം കുറച്ച് ദിവസം മുന്നെയാണ് കണ്ടത്.
പന്തിരങ്കാവ് അത് വളരെ വിചിത്രമായൊരു സ്റ്റോറി കൂടെയാണ്.
ഉം. ഉം, ഉം.
പന്തിരങ്കാവ് ആദ്യം ഭർത്താവിൻ്റെ മർദ്ദനമേറ്റു എന്നൊക്കെ പറഞ്ഞ് കേസും പരാതിയും കുസ്തിക്കാവുന്നു. പിന്നീട് ആ പെൺകുട്ടി തന്നെ പറയുന്നത് അങ്ങനെയല്ല, ഇത് പിന്നെ എൻ്റെ വീട്ടുകാരെന്നെ കൊണ്ട് പറഞ്ഞ് ജയിച്ചാണെന്ന് പറയുന്നു.
ഉം.
അത് കഴിഞ്ഞ് ആ കുട്ടി വീണ്ടും തിരിച്ചു എന്ന് പറയുന്നു, ഭർത്താവ് വീണ്ടും തല്ലി എന്ന് പറയുന്നു, അയാളെ പോലീസ് പിടിക്കുന്നു.
ഉം. രാഹുൽ എന്ന് പറഞ്ഞ ആള് സൈക്കോ ഭർത്താവ്.
ആരാവില്ല. അപ്പോൾ ഇതൊക്കെ സൈക്കോ ഭർത്താക്കന്മാർ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ, സംശയ രോഗികൾ അങ്ങനെയൊക്കെയുള്ള ആളുണ്ട്.
അതെ. ഉം.
ഈ
അവനന്ന് തല്ലിയത് മീൻകറിയിൽ പുളിയോ ഉപ്പോ ഇല്ലെന്ന് പറഞ്ഞുണ്ട്.
പുളി അല്പം കുറഞ്ഞു എന്നുള്ളത് തല്ലിയെന്നാണ്.
അതായത് എന്തെങ്കിലും തല്ലുക എന്നുള്ളത് ബേസിക് നേച്ചറാണ്. അപ്പൊ എന്തെങ്കിലും കാരണം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് വേണ്ടത്. ഈ പന്തീരങ്കാവ് മാത്രമല്ല, ഒരുപാട് കേസുകളുണ്ട്. ഇപ്പോൾ സ്ത്രീധനത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, ഈ പെൺകുട്ടിക്ക് ഇന്ദുജയുടെ വിഷയത്തിലാണെങ്കിലും മാരേജിന് ശേഷമാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അവർ എനിക്ക് തോന്നുന്നു ഔദ്യോഗികമായി കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. അമ്പലത്തിൽ പോയി ചടങ്ങ് നടത്തിയെന്നുള്ളതല്ലാതെ ഏതെങ്കിലും ഒരു രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്.
രജിസ്റ്റർ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മാരേജിന് ശേഷം അതിൽ സ്ത്രീധന പ്രശ്നങ്ങൾ വരുന്നു, ലൈബിലിറ്റി, സ്ത്രീ ഒരു ലൈബിലിറ്റി ആയി വരുന്നു. അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അത് എന്ത് ചെയ്യും? ഭർത്തൃഗൃഹം എന്ന് പറയുന്നത് വലിയ നരകയാതനകളുടെ ഒരു അവസ്ഥയും കൂടി ആയി പോകും. അറ്റ് the same time ഈ ചില ഘട്ടങ്ങളിലൊക്കെ തന്നെയും ഈ സ്ത്രീകൾക്ക് പുറത്ത് കടക്കാൻ പറ്റുന്ന സ്ത്രീകൾ സമാധാനത്തോടുകൂടി ജീവിക്കാറുണ്ട്. പക്ഷെ ഇതിനകത്ത് പെട്ടുപോയ ഒരുപാട് പേരെ എനിക്ക് അറിയുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഉത്തര വിഷയങ്ങളൊക്കെ കണ്ടു, പാമ്പിനെ വിട്ടും അല്ലെങ്കിൽ പോലും വിസ്മയയുടെ കേസ്.
ഉത്തരയുടെ പ്രണയവിവാഹം അല്ലെങ്കിൽ പോലും പിന്നെ വിസ്മയയുടെ കേസ്, ആ കുട്ടി ഏതാണ്ട് പഠിത്തം പൂർത്തിയാക്കാൻ സമയത്തായിരുന്നു വിവാഹം കഴിച്ച് അയച്ചത്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ബന്ധങ്ങളിൽ വന്നിട്ടുള്ളൊരു മാറ്റമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം.
നമ്മൾ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, ഈ പുതിയ തലമുറയിലെ ആൾ സംസാരിക്കാറില്ല, അവർ മെസ്സേജ് അയക്കാറേ ഉള്ളൂ.
ഉം, ഉം.
നമ്മളൊരു വിഷയം നമ്മളൊരാളോട് എനിക്ക് മാനേജറത്തിൽ കാര്യം പറയാനുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചാൽ നമുക്കത് സംസാരിച്ച് ക്ലാരിറ്റി വരുത്താൻ പറ്റും.
ഉം.
ഒരുപക്ഷെ ഞാൻ അയക്കുന്ന മെസ്സേജ് മനുജ വേറൊരു മൂഡിലാണ് ഇരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഞാൻ മര്യാദ കേൾക്കുന്ന മെസ്സേജ് പോലും ചിലപ്പോൾ മോശം മെസ്സേജ് എന്ന് തോന്നും, തിരിച്ച് സംഭവിക്കാം.
അതെ. ഉം.
അപ്പോൾ ഇത് ഈ പുതിയ തലമുറയിൽ ഈ എല്ലാവിധ ഇന്ന് സോഷ്യൽ മീഡിയയൊക്കെ ഇത്രയും സജീവമായിട്ട് പോലും ഇപ്പോൾ ആരാരും വിളിക്കാറില്ല.
ഉം.
നമുക്ക് തന്നെ അറിയാലോ, നമ്മുടെ ഇപ്പോൾ വളരെ ജൂനിയറായിട്ട് എത്തുന്ന മാധ്യമപ്രവർത്തകരായ കുട്ടികളോട് തന്നെ നമ്മൾ ഒരാളിനൊന്ന് വിളിച്ച് ഒരു കാര്യം എടുക്കാമോ എന്ന് ചോദിച്ചാൽ ചിലർക്കെങ്കിലും അത് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ട് എനിക്ക് എൻ്റെ അനുഭവം തോന്നിയിട്ടുണ്ട്.
ഉം. ഈ തലമുറകളുടെ വ്യത്യാസങ്ങൾ എന്തെങ്കിലും സ്വാഭാവികമായിട്ടും ടെക്നോളജിയുമായി ബന്ധപ്പെട്ട്, എന്നാൽ പോലും ഇത് മനുഷ്യന്റെ സഹജമായ ഒരു സ്വഭാവമാണ്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നമ്മൾ നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത്
ഈ ഒരു തലമുറയെ മാത്രം പ്രണയത്തിന്റെ പേരിൽ ഇങ്ങനെ എന്താ പറയാ അച്ചുകുത്തുന്നതിനോട് എനിക്ക് വ്യക്തിപരമായ യോജിപ്പില്ല. അതായത് പണ്ടത്തെ തലമുറ എന്നല്ല, പണ്ടത്തെ തലമുറയിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇപ്പോഴത്തെ തലമുറയിലും പ്രശ്നങ്ങളുണ്ട്.
ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്,
എന്ത് തന്നെയായാലും ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് സ്ത്രീകളായിട്ടുള്ളതും പുരുഷന്മാരെല്ലാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളുണ്ട്, ഇവിടെ നിയമപരമായ സംവിധാനങ്ങളുണ്ട്, നിങ്ങൾക്കത് ഉപയോഗിക്കാം.
ഇഷ്ടം പോലെ സംവിധാനമുണ്ട്.
അല്ലാതെ പോയി ആത്മഹത്യ ചെയ്യുക, ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല ഇത്.
ആത്മഹത്യ കൊലപാതകമൊന്നും ഇതിനൊന്നും ഒരു പരിഹാരമല്ല.
ഉം ഉം
അത് ഒരിക്കലും, കാര്യം നമുക്ക് അമൂല്യം കിട്ടിയ ജീവനാണ്.
ഉം ഉം
പലപ്പോഴും ഈ ചില കുട്ടികൾ ഇപ്പം നമ്മൾ വാർത്ത കൊടുക്കാറുണ്ട്, മൊബൈൽ വാങ്ങിച്ചു കൊടുക്കാത്തതിന് ആത്മഹത്യ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പറയും.
ഉം
അപ്പോൾ ഇവരൊക്കെ മുതിർന്ന് അല്ലെങ്കിൽ വലുതായി കുടുംബജീവിതത്തിലേക്കൊക്കെ എത്തുമ്പോൾ ഇതൊക്കെ തന്നെ സംഭവിക്കാറുണ്ടായിരിക്കാം പെട്ടെന്ന്.
ഉം
പക്ഷേ നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ വളരെ പുരോഗമനമാരായി ചിന്തിക്കുന്നവരാണെന്നാണ് എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ളത്.
ഉം ഉം
അത് നമ്മൾ വെള്ളപ്പൊക്കം വന്നപ്പോഴൊക്കെ തന്നെ കണ്ടതാണ്. പക്ഷേ അവരുടെ ഇടയിൽ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഉം
കുറച്ച് ഓപ്പണായിട്ട് വളരെ ഹൃദയം തുറന്ന ആളുകളാണ്.
ഉം ഉം. പക്ഷേ അവിടെ തന്നെയാണ് എല്ലാ ഘട്ടങ്ങളിലും മനുഷ്യബന്ധങ്ങളിലുള്ള പ്രശ്നം. ചില ജനറേഷനും പ്രായവും ഈ എന്താ പറയുക ടെക്നോളജിയിലെ വ്യത്യാസങ്ങൾ മാത്രമാണ്, അടിസ്ഥാനപരമായി എല്ലാവരും മനുഷ്യരാണല്ലോ. അപ്പൊ അവർക്കുള്ള പരിമിതികളും അവർക്കുള്ള ബുദ്ധിമുട്ടുകളും അവർക്കുള്ള ഗുണങ്ങളും ഒക്കെ എല്ലാ ഘട്ടങ്ങളിലും ഉണ്ടാകും.
അല്ല, എൻ്റെ അടുത്ത് ഒരിക്കലും ഒരു സിനിമാ പ്രവർത്തകൻ പറഞ്ഞൊരു കാര്യമാണ്, അതെനിക്കത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നി.
ഈ
അദ്ദേഹം പറഞ്ഞത്, പണ്ടത്തെ തലമുറയിൽ സിനിമ സാങ്കേതികത്തെ സംബന്ധിച്ച് സംവിധായകരെ സംബന്ധിച്ച് ഒരാൾക്കൊരു സിനിമ കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരു നിർമ്മാതാവിനെ കിട്ടി സിനിമയൊക്കെ ചെയ്യുക എന്നുള്ളത്. പക്ഷേ അന്ന് ഈ പാരവെപ്പിൻ്റെ ഒരു ആശാന്മാരുണ്ടായിരുന്നാണ് പറഞ്ഞത്.
ഉം
ഈ ഒരാളുടെ സിനിമ എടുത്തോണ്ടെങ്കിൽ അവനെങ്ങനെ അയാളെ മുടക്കാൻ അല്ലെങ്കിൽ അയാളെ പടം തെറപ്പിക്കാനൊക്കെ ഉള്ള ശ്രമങ്ങൾ സംവിധായകരെ പലപ്പോഴും ഇത് നടനെയൊക്കെ കാണുമായിരിക്കാം.
ഉം
പക്ഷേ ഇന്നത് മാറിയിരിക്കുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്.
ഉം ഉം
ഇന്നിപ്പോൾ ഒരു പിന്നെ ചെറുപ്പക്കാരാണ്, അവർ പിള്ളേരാണ്, അവർ സിനിമ എടുക്കുമ്പോൾ ഒരാളുടെ സെറ്റിൽ ചെന്ന് വോളണ്ടറി ആയിട്ട് അവർ ചെന്ന് അങ്ങോട്ടാണെങ്കിൽ സഹായിക്കാനൊക്കെ ചെല്ലുമെന്നാണ്. ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് പുതിയ തലമുറയ്ക്കില്ല എന്നാണ്.
ഉം ഉം ഉം
വളരെ ഫോർവേഡാണ് അവർ, വളരെ എന്താണ് അവർ ഓപ്പണാണ് അവർ.
ഉം.
പക്ഷേ അവിടെ ഇതൊക്കെ സംഭവിക്കുന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്.
അത് സ്വാഭാവികമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വളരെ വൈറലായ ഒരു ഇന്റർവ്യൂ കണ്ടു. അതിൽ രണ്ട് ചെറിയ കുട്ടികളാണ്. ഒരു കുട്ടിക്ക് 19 വയസ്സേ ഉള്ളൂ നിലവിൽ. ആ കുട്ടി 9 വർഷമായി പ്രണയിച്ച ഒരാളെ വിവാഹം കഴിക്കുന്നു. 19 വയസ്സ് ഇപ്പോൾ ഉള്ളൂ. അത് അപ്പോൾ 10-12 വയസ്സിൽ തുടങ്ങിയിട്ടുള്ള പ്രണയമാണ്.
10 വയസ്സ് തുടങ്ങി പറഞ്ഞേ.
ഈ ചെറുക്കൻ, ഈ വിവാഹം കഴിച്ച പയ്യനാണെങ്കിൽ അവൻ പീഡോഫീലിയ, അത് സ്വാഭാവികമായിട്ട് പ്രണയിക്കുന്ന സമയത്ത് ഉള്ള കാര്യങ്ങൾ അവൻ എന്താണ് പോക്സോ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കിടന്ന് ഈ പ്രണയത്തെ വരെ ഗ്ലോറിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഇവിടെ സംഭവിക്കുന്നുണ്ട്. അടിസ്ഥാനപരമായി ജീവിതത്തിന്റെ എപ്പോഴും ഈ സ്ത്രീകളുടെ വിവാഹപ്രായമാണ് ഏറ്റവും എല്ലാവർക്കും കൺസേൺ ഉള്ളത്, സമൂഹത്തിന്റെ കൺസേൺ. അവരെപ്പോഴും ബുദ്ധിമുട്ടുള്ള ഉണ്ടാക്കുന്ന കാര്യം ഈ പെമ്പിള്ളേർ എപ്പം കല്യാണം കഴിക്കും. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം 30കളെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എന്താ പറയുക, വാർദ്ധക്യം സംഭവിച്ചവരാണ് സ്ത്രീകൾക്ക് കാണുന്നത്. വിവാഹ മാർക്കറ്റിൽ ഇവർക്ക് എന്തില്ല, അവർ നല്ലൊരു ഗുഡ്സായിട്ട് അവരെ കൺസിഡർ ചെയ്യത്തില്ല സമൂഹം. അവർ പിന്നെ തീർന്നു. 30 കഴിഞ്ഞാൽ പിന്നെ വിവാഹമേ കഴിക്കണ്ട, നിങ്ങൾ 60+ കാറ്റഗറി ആയി എന്ന രീതിയിലാണ് മൈൻഡ് സെറ്റ് വരുന്നത്. അപ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി ഒരു സ്ത്രീ സ്വതന്ത്രയായി, അവൾക്ക് വിദ്യാഭ്യാസം നേടി, സാമ്പത്തികമായി ഒരു സ്വന്തം നിലയിൽ നിന്ന് ലോകമറിഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുത്തതിന് ശേഷം വേണമെങ്കിൽ വിവാഹം കഴിക്കാന്ന ഓപ്ഷനിലേക്കാണ് പുരുഷനായാലും സ്ത്രീയാണെങ്കിലും പറയുന്നത്.
അത്രയേ ഉള്ളൂ. അല്ല, ഇപ്പോൾ പുതിയ തലമുറയിൽ ഒരുപാട് കുട്ടികൾ വിവാഹം കഴിക്കാൻ പോലും തയ്യാറാവാത്ത, എനിക്ക് കല്യാണത്തിൻ്റെ ആവശ്യമില്ല, ഞാൻ സ്വന്തമായി ജീവിച്ചോളാം എന്ന് പറയുന്നതിൽ എത്രയോ പേരുണ്ട്.
ഒരുപാട് ആളുകളുണ്ട്.
അതൊക്കെ നല്ല നല്ല ലക്ഷണങ്ങളാണ്. പക്ഷെ അതിനിടയിലാണ് നമ്മളെ ഈ ഇത്തരത്തിലുള്ള
പക്ഷെ അറ്റ് the same time ചില വിവാഹങ്ങൾ നല്ല മനോഹരമായി പോകുന്നുണ്ട് ഒരുപാട് ആളുകൾ.
എത്ര എത്ര ഭംഗിയായി പോകുന്നുണ്ട്. മാത്രമല്ല ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പോൾ പണ്ടത്തെ പോലെ ജാതി മതമൊന്നും ഒരു പ്രശ്നമൊന്നുമല്ല. ഒരുപാട് മിശ്രവിവാഹങ്ങൾ ഇപ്പം ഒരുപക്ഷെ ഈ കോവിഡിന് ശേഷമാണെന്ന് പോലും തോന്നിയിട്ടുണ്ട്. ഈ ആഡംബര കല്യാണങ്ങൾ ഒഴിവാക്കുന്നു പുതിയ തലമുറയിലെ കുട്ടികൾ. എൻ്റെ അടുത്തൊരു സുഹൃത്തിൻ്റെ മക്കൾ കല്യാണം കഴിക്കാൻ പോകുന്നുണ്ട് വലിയ ഈ മാസം അവസാനമുണ്ട്. ഒരു ആഡംബരമില്ലാത്ത കല്യാണമാണ് അവരെ ഉദ്ദേശിക്കുന്നത്, കുറച്ച് പേരുള്ള അത്രേ ഉള്ളൂ.
എന്താ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യണം.
അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. ഈ പണ്ടൊക്കെ നാട്ടുകാരെന്ത് പറയുന്നുള്ള ചിന്തയായിരുന്നു അച്ഛനമ്മമാർ. ഇന്ന് അതൊക്കെ മാറിയിരിക്കുന്നു. പക്ഷേ നമ്മുടെ ഈ ഇത്തരത്തിലുള്ള ഈ മരണങ്ങൾ നമ്മളെ ഭയങ്കര ദുഃഖിപ്പിക്കുന്നതാണ്. ഇത് ഈ പറഞ്ഞതുപോലെ മനജ പറഞ്ഞതുപോലെ അവർക്ക് വയ്യെങ്കിൽ അവർ പിരിയുക, അല്ലാതെ അവിടെ പിന്നെ സഹിച്ചിരിക്കുക, അല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യുക, ഇതൊക്കെ തന്നെ.
പിന്നെ മാത്രമല്ല തുറന്നു പറയുക.
കുറച്ചാൾ മുമ്പ് കന്യാകുമാരി ജില്ലയിൽ ഒരു പെൺകുട്ടി മരിച്ച ഓർമ്മയുണ്ടായതുപോലെ ആ കുട്ടിയുടെ അമ്മായിയമ്മ പിന്നീട് ആത്മഹത്യ ചെയ്തു, നമ്മൾ വാർത്ത കൊടുത്തിരുന്നതാണല്ലോ. അപ്പോൾ ഇതൊക്കെ തന്നെ സംഭവിക്കുന്നത് ഈ പരസ്പരം ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ പോകുന്നുണ്ടോ നമ്മൾ സംശയിക്കുക.
തുറന്നു പറഞ്ഞാൽ മനസ്സിലാവാത്തൊരു സ്പേസിലാണെങ്കിൽ ഈ നമ്മുടെ നിയമ സംവിധാനങ്ങൾ, അതായത് പോലീസും കോടതിയും മാത്രമല്ല, അടിസ്ഥാനപരമായി വിമൻ ആൻഡ് ചൈൽഡ് ബന്ധപ്പെട്ട് ധാരാളം ധാരാളം അതുണ്ട്.
എന്തെല്ലാം ഉണ്ട്, പക്ഷെ അറിയില്ല, ഇവർക്കറിയില്ല.
അപ്പം ഇങ്ങനെയുള്ള ഇടങ്ങളിൽ എടുക്കുക, മീഡിയേറ്റേഴ്സിനെ എടുക്കുക, അല്ലെങ്കിൽ പ്രതിനിധികളെ ഉൾപ്പെടുത്തുക. കോംപ്രമൈസ് അല്ല ശരിക്കും വേണ്ടത്, അണ്ടർസ്റ്റാൻഡിങ് ആണ് എല്ലാ ബന്ധങ്ങളിലും ആവശ്യമായിട്ടുള്ളത്.
ഇവിടെ പലപ്പോഴും നമ്മളെ ചില ആളുകൾ വാർത്തയവർ കാണാൻ വരാറുണ്ട്, അതല്ലെങ്കിൽ ഫോൺ ചെയ്യാറുണ്ട്, നമ്മൾ കിട്ടുന്ന നമ്പർ നമ്മൾ തിരിച്ച് വിളിക്കാറുണ്ട്, നമ്മൾ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഇത്തരം ചില വിഷയങ്ങളുണ്ടാകുമ്പോൾ ഇവർക്കറിയില്ല എവിടെ പോകണമെന്നുള്ളത് അറിയില്ല. അപ്പോൾ ആരെങ്കിലും ബന്ധുക്കളടുത്ത് ആരുടെയൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവർ ആത്മജ്ഞാനികളായ അവർ വേറെ എന്തെങ്കിലും മണ്ടത്തനം പറഞ്ഞു കൊടുക്കും. ഈയിടയ്ക്ക് ഇതുപോലെ തന്നെ നമ്മളവിടെ ഒരു നമ്പറിട്ട് ഞാൻ ഒരു നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ സംസാരം അദ്ദേഹത്തിന് മക്കൾക്കൊക്കെ ഇതുപോലെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏതെങ്കിലും പിന്നെ വനിതാ കമ്മീഷനിലോ അല്ലെങ്കിൽ വനിതാ സെല്ലിലോ? അപ്പോൾ ഇയാൾക്ക് വനിതാ സെല്ല് എന്താണെന്ന് പോലും ആൾക്ക് അറിയില്ല, ആ മനുഷ്യനെ അറിയില്ല സംസാരിക്കുമ്പോൾ.
മനസ്സിലായി.
അപ്പം
ഇവിടെ വരുന്ന സ്ത്രീകൾക്ക് ഫ്രീ ആയിട്ട് അഡ്വക്കേറ്റിനെ വെച്ച് കൊടുക്കാനുള്ള സംവിധാനം വരെ ഉണ്ട്.
വരവുണ്ട്.
അപ്പൊ അതായത് നിങ്ങളൊരു കേസിന് പോയാൽ പോലും അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇനി ഡിപ്രഷൻ സ്റ്റേജ് ആണോ, അതിനെ സഹായിക്കാൻ ഇവിടെ ഏജൻസികളുണ്ട്, സർക്കാർ സംവിധാനങ്ങളുണ്ട്.
എല്ലാ സംവിധാനങ്ങളും നമ്മുടെ സർക്കാർ സംവിധാനം എല്ലാം ഉണ്ട്.
നിങ്ങൾക്ക് ഇനി ആരോടെങ്കിലും സംസാരിക്കണോ, അതിന് കൗൺസിലിംഗ് ആവശ്യമുണ്ടോ, എല്ലാം ഇവിടുത്തെ സർക്കാരും സംവിധാനങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഈ നാട്ടിലെ സിസ്റ്റത്തിൽ ഇതെല്ലാം ഉണ്ട്. ഒരു മനുഷ്യന് സമാധാനത്തോടെ ജീവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ സിസ്റ്റം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി. നിങ്ങളൊരു ബന്ധത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിൽ അത് കോംപ്രമൈസ്, ഞാൻ എല്ലാവരും പറഞ്ഞു ഓ ഒത്തുപൊക്കോ അത് സാരമില്ല, നിങ്ങൾ കോംപ്രമൈസ് അല്ല, അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പരസ്പരം മനസ്സിലാക്കി പോകാൻ തുടരാൻ പറ്റുമെങ്കിൽ തുടരുക. ഇല്ല ഇതിനൊരു ബുദ്ധിമുട്ടാണ്, ഇനി പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാകും വ്യക്തികൾക്കെന്ന് മനസ്സിലാകുമ്പോൾ അവിടെ നിന്ന് പിരിഞ്ഞു മാറുക.
ഏതായാലും ഇന്ദുജയുടെ ഈ ഒരു മരണം ഏത് തരത്തിലുള്ളതാണെന്ന് ഇനി അന്വേഷണം പൂർത്തിയായതിനു ശേഷം മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഏറെ ഭയങ്കര ദുഃഖകരമാണ്. കാരണം രാവിലെ നമ്മളിങ്ങനെ ഒരു വാർത്ത നമ്മൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏറെ വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഞങ്ങളുടെ ഓരോ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും നമുക്ക് അങ്ങനത്തെ വേദന, അത് ജീവിതം എന്തെന്നുള്ളത് ആരംഭിച്ചതിന് ശേഷം മാത്രം ഇങ്ങനെ ഒരു സംഭവിക്കുക എന്ന് പറയുന്നത് നമുക്ക് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്.
ഓരോ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും നമുക്ക് സങ്കടമാണ്.
ഇത് നമ്മുടെ Kerala സമൂഹം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ മാത്രം നമ്മൾ പ്രതികരിക്കുന്ന രീതി മാറ്റി ഇത്തരത്തിലൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ അവരവർ ശ്രമിക്കണം. അല്ലാതെ സമൂഹത്തിൽ ഇനി ആരും വന്ന് പഠിപ്പിച്ചവരെ മാറ്റാനൊന്നും പറ്റില്ല. അവരവൻ്റെ കുടുംബങ്ങളിലെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു ചിട്ട പാലിച്ച് സ്വസ്ഥമായി ജീവിച്ച് ആ കുട്ടികളെ ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളത് മാത്രമാണ് ഇനിയുള്ള കാലത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്നുള്ളൊരു കാര്യം.